ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. എനിക്കിന്ന് ടൗണിലേക്ക് പോകാനുണ്ട്. മോളുടെ മുടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കാണിത്. ഫസ്റ്റ് തന്നെ ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് മീഷോയിൽ നിന്ന് ഞാൻ ഓഫറിന് വാങ്ങിയതാണ്. നാലെണ്ണത്തിന് അത്രയേ ഉള്ളൂ റേറ്റ്. പക്ഷെ നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. ഇത് എനിക്ക് ചുണ്ടിന് അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു മിഠായി, മുമ്പ് ഞാനൊരു മിഠായി തിന്നൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. അത്രക്കും അടിപൊളിയാണ് ലിപ് ബാം. നല്ല വെർത്തി ആണിത്. ചെറിയ പൈസയുള്ളൂ, എനിക്ക് എത്രയാണെന്ന് ഓർമ്മയില്ല. അടിപൊളിയാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. അതിന് ശേഷം നല്ല വെയിലുണ്ട്. കുറച്ച് ഈവൻ ഒരു 3, 3:30 ആയപ്പോഴാണ് പോയത്. അപ്പോൾ വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ CTM ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ലെൻസും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ടെങ്കിലും നല്ലപോലെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്കത് വൈറ്റ് കാസ്റ്റൊക്കെ പോകുന്നതാണ്. പിന്നെ ഇങ്ങനെ ഒരു ഫേസിൽ ഇങ്ങനെ വൈറ്റ് കാസ്റ്റ് കിടപ്പുണ്ടാവില്ല. നല്ലൊരു സൺസ്ക്രീനാണിത്, ന്യൂട്രി ഗ്ലോൻ്റെ. ഇതിന് ശേഷം ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, സ്റ്റിക്ക് ഫൗണ്ടേഷൻ. ഇത് മൈഗ്ലാമിൻ്റെ സ്റ്റിക്ക് ഫൗണ്ടേഷനാണ്. നല്ലൊരു ഫൗണ്ടേഷനാണ്. ചെറിയൊരു ഗ്ലോ ഒക്കെ ഈ ഫൗണ്ടേഷനിൽ നിന്ന് നമുക്ക് കിട്ടും. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് പ്ലേസിലൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ഞാൻ കൺസീലറോ കറക്ടറോ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് പോയിട്ട് വരുന്നതല്ലേ. അതുകൊണ്ട് മുടി മുറിക്കുക, ആ ഒരു സ്ഥലത്തേ പോകാനുള്ളൂ. ഒരു പ്രാവശ്യം ഞാൻ തന്നെ മുറിച്ച് കൊടുത്തതാണ്. അതിന് ശേഷം മുറിക്കണം മുറിക്കണം എന്ന് പറഞ്ഞിട്ട് ചെവിയില്ല. അച്ഛനും മോളും കൂടി ബഹളവും വഴക്കും ഒക്കെയായി മുടി മുറിക്കുന്ന കാര്യത്തിൽ. ഹസ്ബൻഡിനാണെങ്കിലും മുടി മുറിക്കുന്നതേ ഇഷ്ടമല്ല. ലാസ്റ്റ് എന്തോ രണ്ടുപേരും വഴക്കിട്ടിട്ടിട്ട് ലാസ്റ്റ് മുടി മുറിച്ചു. എന്നാലും ഹസ്ബൻഡ് തൃപ്തിയേ വന്നിട്ടില്ല. ഞാൻ പിന്നെ ഫാഷൻ കാര്യത്തിലൊന്നും ഒരിക്കലും എതിര് നിൽക്കില്ല. കുട്ടികളെ ഇഷ്ടം എന്താണോ അതിന് നിൽക്കും ഞാൻ. അവർക്ക് മുടി മുറിക്കണോ മുടി മുറിച്ചോ എന്ന് പറയും. മുടി മുറിക്കണ്ടേ വളർത്തുന്നോ വളർത്താം. അതുകൊണ്ട് പക്ഷേ എൻ്റെ ഹസ്ബൻഡ് നേരെ ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് രണ്ടുപേരും ബഹളമായി. ലാസ്റ്റ് സമ്മതിച്ചു ഹസ്ബൻഡ്. ഫൗണ്ടേഷൻ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു ഐബ്രോ ഫില്ല് ചെയ്യുന്നതേ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. പിന്നെ ഓഫ് ക്യാമറയിലാണ് ചെയ്തത്. അതിനുശേഷം നല്ലപോലെ പിന്നെ ഐബ്രോ ഹെയർ ചീകി കൊടുക്കുന്നുണ്ട്. ഐബ്രോ ഫില്ല് ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷമുള്ള ഫേസിലെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടാൽ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഐബ്രോ നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടെങ്കിലും ഫില്ല് ചെയ്യുക. അതിനുശേഷം ചീകി കൊടുക്കുക. അങ്ങനെ രണ്ട് ഐബ്രോയും ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചീകി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഏർത്ത് റിതത്തിൻ്റെ ബ്ലഷ് അപ്ലൈ ചെയ്യുന്നുണ്ട്. My favourite ബ്ലഷാണിത്.
നല്ല പിങ്കി ചബ്ബി ചീക്സ് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലഷ് നല്ലോണം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ലൊരു ഗ്ലോയി ബ്ലഷും കൂടിയാണിത്. ഡ്യൂയി ഫിനിഷാണ്. വെയിലത്തൊക്കെ പോകുമ്പോൾ നല്ലൊരു ഡ്യൂയി ലുക്ക് തന്നെ തരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ബ്ലഷ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഈ ഒരു ബ്ലഷ്. എത്ര ബ്ലഷ് കയ്യിലുണ്ടെങ്കിലും ഈ ഒരു ബ്ലഷാണ് ഞാൻ മുമ്പിൽ സെലക്ട് ചെയ്യുന്നത് ഇടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്ലഷ് അപ്ലൈ ചെയ്യുന്ന ബ്രഷ് കൊണ്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാമറയിൽ അത്ര കാണുന്നില്ലെങ്കിലും നേരിൽ എനിക്ക് കുറച്ചധികം പോലെ തോന്നി. അതുകൊണ്ട് ഞാനൊരു മേക്കപ്പ് സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ക്യാമറയിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. പെട്ടെന്നായിരുന്നു, പെട്ടെന്നൊരു ഗെറ്റ് റെഡി വിത്ത് my ആയിരുന്നു. ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരുങ്ങിയതാണ്. അതുകൊണ്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ക്യാമറയിൽ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ട ചെയിൻ കണ്ടില്ലേ, മീഷോന്ന് വാങ്ങിയതാണ്. ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയിനൊക്കെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നല്ലതൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ അത് ഇട്ടതിന് ശേഷം നോക്കുവാണെങ്കിൽ അതിൻ്റെ ഞാൻ സെലക്ട് ചെയ്ത ചെയിൻ്റെ താലീൻ്റെ കളറ് പോയി. എന്താ അല്ലേ, ചെറിയ റേറ്റിനൊക്കെ വാങ്ങുമ്പോൾ ഇതാണ് പ്രോബ്ലം. ചിലവർ പറയും, എൻ്റെ അച്ഛനൊന്നും സമ്മതിക്കില്ല ചെറിയ റേറ്റിനൊന്നും വാങ്ങാൻ, കാരണം അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അത്രയും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാനിട്ട മാല ഓക്കെ, പക്ഷെ നോക്കണം 2-3 ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന്. അതിന് ശേഷം ഞാൻ പറയാം റിവ്യൂ. പിന്നെ അതിന് ശേഷം ഞാൻ ഫേസസ് കാനഡൻ്റെ കാജൽ വാട്ടർ ലൈനിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പറയുമ്പോൾ ഓർമ്മ വന്നു, എൻ്റെ ഐടെക്സിൻ്റെ കാജൽ താഴെ വീണ് അത് രണ്ട് പൊട്ടി രണ്ട് വീതമായി. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. വാട്ടർ ലൈനിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു കാജലായിരുന്നു ഐടെക്സിൻ്റെ കാജൽ. അതുകൊണ്ടായിരുന്നു ഞാൻ മോൾക്ക് കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒന്ന് വാങ്ങണം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഐടെക്സിൻ്റെ അല്ലെങ്കിൽ ഹിമാലയൻ്റെ ഒരു കാജൽ വാങ്ങണം. അതിനുശേഷം ഞാൻ സ്വിസ് ബ്യൂട്ടീൻ്റെ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ലിപ്പ് നല്ലപോലെ ചെറുതായി ലൈനർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിപ്പ് ലൈൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ചെയ്യുന്നത് നമ്മൾ നേരത്തെ ഫസ്റ്റ് അപ്ലൈ ചെയ്ത ലിപ് ബാമില്ലേ, ക്യൂട്ട് ആൻഡ് സ്വീറ്റ് എന്ന് പറയാം, അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഞാനവിടെ ലിപ് ബാം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കഴിച്ച ഫീലാണ്, അത്രക്കും സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചെറിയൊരു പിങ്ക് ടിൻറ്റും കൂടി തരുന്നുണ്ട്. വലിയ ടിൻറ്റൊന്നും ഈ ലിപ് ബാം തരുന്നില്ല, ചെറിയൊരു ടിൻറ്റ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ലിപ്പ് ലൈനറിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ ലിപ്സ്റ്റിക് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു ലിപ്പ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഐലൈനർ കൊണ്ട് ചെറിയൊരു പൊട്ടും കൂടി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഇത്രേ ഞാൻ ഇന്ന് മേക്കപ്പ് ചെയ്യുന്നുള്ളൂ. മസ്കാരയും കൂടി ഇട്ടിട്ട് മേക്കപ്പ് ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊക്കെ മതി, അങ്ങനെ ഒരുപാട് സ്ഥലത്തൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ചെറുതായിട്ടേ ഇന്ന് മേക്കപ്പൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് വീട്ടിൻ്റെ അകത്ത് നിന്നും പുറത്ത് നിന്നും ഞാൻ കാണിക്കാം. കാരണം അകത്ത് നിന്ന് വലിയ ലൈറ്റൊന്നും ഹാളിലൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൂല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അകത്തു നിന്നുള്ള ക്ലിപ്സും പുറത്തു നിന്നുള്ള ക്ലിപ്സും എടുക്കുന്നത്. അപ്പോൾ ലുക്ക് ഫൈനലായിട്ടുണ്ട്. ഹെയറൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് പുറത്ത് നിന്ന് ഞാൻ വീഡിയോ എടുത്തത് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വലിയ ഇതായിട്ടൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇത് അകത്ത് നിന്നെടുത്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.